വാഴയുടെ കൂടെ 5 ചെടികൾ നട്ടാൽ ആ വീട് രക്ഷപ്പെടും.
godsowntv എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്നിവിടെ വിചിന്തനം ചെയ്യുന്നത് കറ്റാർ വാഴയെ പറ്റിയാണ്. കറ്റാർ വാഴ എന്ന് പറയുന്നത് ഒരു ഔഷധമാണ്. എണ്ണ മുതലായ കാര്യങ്ങൾ തയ്യാറാക്കാൻ നമ്മൾ എടുക്കുന്നതാണ്. സാധാരണ വീടുകളിൽ ഇത് ഉണ്ടാകാറുണ്ട്. എന്നാൽ കറ്റാർ വാഴയുടെ കൂടെ 5 ചെടികൾ നട്ടാൽ ആ വീട് രക്ഷപ്പെടും. മറ്റൊന്നും നടരുത്. കറ്റാർ വാഴയുടെ 5 ചെടികൾ നട്ടാൽ ആ കുടുംബം രക്ഷപ്പെടും. ആദ്യം തന്നെ ശ്രദ്ധിക്കണം. വാസ്തുശാസ്ത്രപ്രകാരം വടക്ക് അല്ലെങ്കിൽ കിഴക്കാണ് കറ്റാർ വാഴയുടെ ചെടി സ്ഥലം, ഈ ചെടിച്ചട്ടിയുടെ സ്ഥലം. അടുത്തോ ഈ ചെടികൾ നടാം. സൗന്ദര്യവർദ്ധനത്തിന് ഉപയോഗിക്കുന്നവയാണ് ഇത്. ഉത്തമമായ ചെടി. പീറ്റ് വയലറ്റ് ചെടി നട്ടു വളർത്തിയാൽ സന്തോഷം, സമാധാനം ഉണ്ടാകും. കറ്റാർ വാഴയുടെ ചെടിച്ചട്ടിയുടെ പരിസരത്ത് എവിടെ വേണമെങ്കിലും നമുക്കിത് വെച്ച് പിടിപ്പിക്കാം. സാമ്പത്തിക നേട്ടം ഉണ്ടാകും. പല നല്ല കാര്യങ്ങളും ഉണ്ടാകും. മുടങ്ങിക്കിടക്കുന്ന ബിസിനസ് പുരോഗമിക്കും. നഷ്ടപ്പെട്ടെന്ന് കരുതിയ ധനം നമുക്ക് തിരികെ കിട്ടും. മോശമായ രീതിയിൽ കിടന്ന ബിസിനസ് വിപുലീകരിക്കും. അതിനെല്ലാം നമുക്ക് അനുഗ്രഹം ഉണ്ടാകും. അടുത്തത് മഞ്ഞളാണ്. ഔഷധ ഗുണമുള്ളതാണ് ഈ മഞ്ഞൾ. മഞ്ഞൾ ലക്ഷ്മി ദേവിയുടെ കടാക്ഷവും ഉണ്ടാകും. മഞ്ഞളും കറ്റാർ വാഴപ്പോളയുടെ അടുത്ത് കുഴിച്ചു വെക്കാം. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകും. ദാമ്പത്യബന്ധം സുഖമായി തീരും. വീട്ടിലെ അസ്വസ്ഥതകൾ മാറിക്കിട്ടും. സന്താനങ്ങളുമായുള്ള അകൽച്ചയ്ക്ക് ശമനം വരും. സാമ്പത്തികം നല്ലവണ്ണം ഉണ്ടാകും. നഷ്ടപ്പെട്ട ധനങ്ങൾ റെക്കോർഡുകൾ തിരികെ കിട്ടും. വിദേശത്ത് പോകേണ്ടവർക്ക്, വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം ചെയ്ത് വിദേശത്ത് പോകാൻ സാധിക്കും. അവിടെ പോയി അവർക്ക് നല്ല രീതിയിൽ ജോലി കിട്ടും, പ്രൊമോഷൻ കിട്ടും, ശമ്പളം കൂടുതൽ കിട്ടും. നമുക്കിഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് പ്രൊമോഷൻ ലഭിക്കും. അടുത്തത് മണി പ്ലാന്റാണ്. തനിയെ വളർത്തിയാലും പോസിറ്റീവ് കാര്യങ്ങൾ വീട്ടിൽ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വീട്ടിൽ വരും. കറ്റാർ വാഴയോട് ചേർത്ത് മണി പ്ലാന്റ് വെച്ചാൽ ഉത്തമമാണ്. വലിയ നേട്ടങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസം പൂർത്തിയാകും. വിവാഹം നടക്കാത്തവരുടെ വിവാഹം നടക്കും. മണി പ്ലാന്റ് കറ്റാർവാഴയ്ക്ക് അടുപ്പിച്ച് കുഴിച്ചു വെച്ചാൽ സന്താനമില്ലാത്തവർക്ക് സന്താനമുണ്ടാകും. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ പണം നമുക്ക് തിരികെ കിട്ടും. ബിസിനസ് പുരോഗമിക്കും. തുടങ്ങിക്കിടന്ന വിവാഹങ്ങൾ പൂർത്തീകരിക്കും. ജോലിയിൽ പ്രമോഷൻ കിട്ടും. തന്മൂലം ശമ്പള വർധനവുണ്ടാകും. മേലധികാരികളുടെ ഇഷ്ടം നമുക്ക് സമ്പാദിക്കാൻ സാധിക്കും. ആവശ്യമില്ലാത്ത വാചകങ്ങൾ മാത്രം ഒഴിവാക്കണം. അടുത്തത് തുളസിയാണ്. ഒരു തുളസിയില്ലാത്ത വീടുകൾ ഇന്ന് കേരളത്തിലെങ്ങും കാണുകയില്ല. ലക്ഷ്മി ചൈതന്യവും ഔഷധ ഗുണവും ഉള്ളതാണ് ഈ തുളസി. സാമ്പത്തിക പുരോഗതിയും സന്തോഷവും സമാധാനവും ഉണ്ടാകും. ഐശ്വര്യം കൂടി വരും. ധനം ഉണ്ടാകും. പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് കുടുംബത്തിൽ ഉടലെടുക്കും. പ്രണയിനികളുടെ വഴക്കുകൾ മാറിക്കിട്ടും. അവരുടെ സന്തോഷ അഭിപ്രായത്താൽ കുടുംബങ്ങൾ നല്ല രീതിയിൽ വരും. കമിതാക്കളുടെ ആഗ്രഹം സാധിക്കും. ജോലിയിൽ പ്രമോഷൻ കിട്ടും. ശമ്പള വർധന ഉണ്ടാകും. മേലധികാരികളുടെ ഇഷ്ടം നമുക്ക് ലഭിക്കും. പുതിയ പുതിയ സ്ഥാനമാനങ്ങൾ കിട്ടും. നഷ്ടപ്പെട്ടെന്ന് കരുതിയ ധനം നമുക്ക് തിരികെ കിട്ടും. അടുത്തത് മുല്ലയാണ്. മുല്ല കറ്റാർവാഴയോട് ചേർന്നോ അടുത്തോ വെച്ച് പിടിപ്പിച്ചാൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. മുല്ല പൂത്താൽ ദാരിദ്ര്യവും കഷ്ടപ്പാടുകളും മാറിക്കിട്ടും. ജോലിയിൽ ഉയർച്ച കിട്ടും. സന്തോഷം കിട്ടും. കുടുംബം ഭദ്രത ഉണ്ടാകും. നഷ്ടപ്പെട്ടെന്ന് കരുതിയ ധനം നമുക്ക് തിരികെ കിട്ടും. ജോലിയിൽ പ്രമോഷൻ കിട്ടും. തന്മൂലം ശമ്പള വർധന ഉണ്ടാകും. വിദേശത്ത് പോയവർക്ക് ജോലിയിൽ പ്രമോഷൻ കിട്ടും.
godsowntv എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.